Pranav മോഹൻലാലിൻ്റെതായി ഇറങ്ങാൻ പോകുന്ന dies irae എന്ന ചിത്രത്തിന് ഗംഭീര റിലീസ് പ്ലാനിംഗ് ആണ് ചിത്രത്തിന് അണിയറ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൂപ്പർ സ്റ്റാർ ചിത്രത്തിന് എങ്ങനെയാണോ റിലീസ് വരുന്നത് അതുപോലെയാണ് pranav mohanlal എന്ന നടന് ലഭിക്കുന്നത്. ഇതോടുകൂടി pranav mohanlalന്റെ ഗ്രാഫ് തന്നെ മാറും എന്ന് വേണമെങ്കിൽ കരുതാം. pranav mohanlalലേക്ക് വലിയ പ്രോമിസിംഗ് പ്രോജക്റ്റുകൾ എത്താനുള്ള സാധ്യത dies irae മുതൽ തുടങ്ങുകയാണ്. dies irae pan Indian ലെവലിൽ ഇറങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു അപ്രിസിയേഷൻ ചിത്രത്തിന് ലഭിക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ട. പെയ്ഡ് പ്രീമിയർ പോലും ചിത്രത്തിന്റെ ഭാഗമായി നടക്കുമ്പോൾ അതും പ്രൊഡക്ഷൻ ഹൗസിന്റെ മികച്ച ഒരു സ്ട്രാറ്റജിയാണ്. അതിനും ഗംഭീര റെസ്പോൺസ് ആയിരുന്നു കഴിഞ്ഞ ദിവസം ലഭിച്ചതും. pranav mohanlalനെ കേന്ദ്ര കഥാപാത്രമാക്കി rahul സദാശിവൻ സംവിധാനം ചെയ്യുന്ന dies irae വളരെ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയാണ്. പ്രേക്ഷകരെ ഭീതിയിലാക്കാൻ കഴിവുള്ള ഒരു സിനിമ തന്നെയായിരിക്കും dies irae എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഈ ചിത്രം മലയാള സിനിമയുടെ ഹൊറർ ജോണറുകളിൽ ഇന്ത്യയിൽ ഒരു പ്രത്യേക സ്ഥാനം നേടുമെന്ന് ഉറപ്പാണെന്നും ഭ്രമയുഗത്തിന് ശേഷം rahul സദാശിവൻ ഒരിക്കലും നിരാശപ്പെടുത്തില്ലെന്നും കമന്റുകൾ വരുന്നുണ്ട്. ഒക്ടോബർ മുപ്പത്തൊന്നിന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തും. ചിത്രത്തിന്റെ പെയ്ഡ് പ്രീമിയർ ഷോയുടെ ബുക്കിംഗ് കഴിഞ്ഞ ദിവസം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ മുപ്പത് മുതൽ സിനിമയുടെ പെയ്ഡ് പ്രീമിയർ ഷോ ആരംഭിച്ചത്. രാത്രി ഒൻപത് മണിക്കും പതിനൊന്ന് മുപ്പതിനും ആണ് ഷോകൾ ചാർട്ട് ചെയ്തിരുന്നത്. നിലവിൽ വമ്പൻ അഡ്വാൻസ് ബുക്കിംഗ് ആണ് ഈ ഷോകൾക്ക് ലഭിക്കുന്നതും. പലയിടത്തും ഇപ്പോൾ തന്നെ ഷോ ഹൗസ്ഫുൾ ആകുന്ന കാഴ്ചകൾ കാണുന്നു. പലയിടത്തും ചാർട്ട് ചെയ്ത അന്നേ ദിവസം തന്നെ സോൾഡ് ഔട്ട് ആയി എന്നുള്ള വിവരങ്ങൾ വന്നിരുന്നു. അത് തന്നെ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഗംഭീര ഒരു സ്ട്രാറ്റജി എന്ന് തന്നെ പറയാൻ കഴിയും. വെറും നാല് ദിവസങ്ങൾ കൂടി ബാക്കി നിൽക്കുമ്പോൾ dies iraeയുടെ പുതിയൊരു വീഡിയോ കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച നമ്മളെ പേടിപ്പിക്കാൻ ഈ ചിത്രം എത്തുന്നു എന്ന് കാണിച്ചുകൊണ്ട് തന്നെ ഗംഭീര പ്രമോകളും ഗംഭീര പ്രമോഷനും ഒക്കെയാണ് dies iraeക്കായി ചെയ്യുന്നതെങ്കിലും pranav mohanlal പ്രമോഷന് വേണ്ടി ഒന്നും എത്തില്ല എന്നത് മാത്രമേ ഉള്ളൂ പ്രേക്ഷകരുടെ വിഷമം. ബാക്കിയെല്ലാം ഗംഭീരമായി തന്നെയാണ് ചിത്രത്തിന്റെതായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ചിത്രത്തിന്റെ റിലീസിനെ കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. ഏതാണ്ട് ആയിരത്തിന് മുകളിൽ സ്ക്രീനുകളിലാണ് dies irae world വൈഡിൽ എത്തുന്നത്. ഒരു സൂപ്പർ സ്റ്റാർ ലെവൽ തന്നെയാണ് pranav mohanlalന് ഈ ഒരു ചിത്രത്തിലൂടെ കിട്ടുന്നത്. pranav mohanlalനെ അത്രയ്ക്ക് വേൾഡ് വൈഡായി ഇറക്കുകയാണ്. pranav mohanlal rahul Sadasivan ടീമിന്റെ dies irae big റിലീസാണ് വേൾഡ് വൈഡിൽ ഇതിന്റെ അണിയർ പ്രവർത്തകർ തീർക്കുന്നത്. വെള്ളിയാഴ്ച അങ്ങനെ ഒരു വരവ് വേൾഡ് വൈഡിൽ pranav അരങ്ങേറുമ്പോൾ മികച്ചൊരു അഭിപ്രായം എന്നത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. ഓവർസീസിൽ ചാർട്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തിയേഴ് കൺട്രികളിലാണ്. ഏതാണ്ട് ടോട്ടൽ അഞ്ഞൂറ് പ്ലസ് സ്ക്രീനുകളിൽ ഓവർസീസിൽ തന്നെ ഈ ചിത്രം എത്തുന്നു. കേരളത്തിൽ മാത്രം മുന്നൂറ് സ്ക്രീനുകളിലാണ് ഇ ഫോർ എന്റർടൈൻമെന്റ് ഈ ചിത്രം എത്തിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഇരുന്നൂറ് സ്ക്രീനുകളും ലോക്ക്ഡ് ആയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ആയിരം പ്ലസ് സ്ക്രീനുകളിലാണ് വേൾഡ് വൈഡിൽ ഈ ചിത്രം എത്തുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ആണ് വേൾഡ് വൈഡിൽ ചിത്രത്തെ എത്തിക്കുന്നത്. സൂപ്പർ പ്ലാനിങ്ങും പ്രൊമോസുമാണ് ചിത്രത്തിന് വേണ്ടി ഇവർ ഒരുക്കുന്നത് എന്നതുകൂടി മൂവി അനലിസ്റ്റുകൾ എടുത്തു സൂചിപ്പിക്കുന്നു. ട്രാക്കർമാരും പറയുന്നത് ഇത്രയും സ്ക്രീനുകളിൽ ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലാണ് pranav mohanlalന്റെ dies irae എത്തുന്നത്. ഇത്രയും എത്തിക്കാനുള്ള കോൺഫിഡൻസും ഈ ചിത്രത്തിന്റെ പ്രമേയം തന്നെയാണ്. കാരണം ഇത് വേൾഡ് വൈഡ് സ്വീകാര്യതയുള്ള പ്രമേയം കൊണ്ട് തന്നെയാണ്. കൂടാതെ ഇത്രയും വലിയൊരു ഹൊറർ ജോണർ വേൾഡ് വൈഡിലുള്ള പ്രേക്ഷകർ സ്വീകരിക്കാനുള്ള സാധ്യത കൂടുതലും. അങ്ങനെയാണെങ്കിൽ ഗംഭീര അഭിപ്രായം ചിത്രത്തിന് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. മലയാളത്തിൽ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും വലിയ ഹൊറർ എന്ന് വേണമെങ്കിലും ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. എന്തായാലും വെള്ളിയാഴ്ച ഇറങ്ങുമ്പോൾ ഇതെല്ലാം നമുക്ക് മനസ്സിലാകും. പെയ്ഡ് പ്രീമിയറും ഗംഭീര റെസ്പോൺസ് ആണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ മുപ്പതിന് ഒൻപത് മുപ്പത് പി എം മുതലുള്ള പെയ്ഡ് പ്രീമിയറിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പൺ ആണ് ഇപ്പോഴും.